സദ്ഗുരുവേ ശരണം. എല്ലാവർക്കും ലൈഫ് ഡിവൈൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന വിഷമങ്ങളെ കുറിച്ച്, അപ്പോൾ എങ്ങനെ ഒരു ശാന്തിയും സമാധാനവും ജീവിതത്തിൽ നമുക്ക് എങ്ങനെ ഒരു വിജയം നമുക്ക് കൈവരിക്കാം, അതിന് ആത്മീയത നമ്മളെ എങ്ങനെ സഹായിക്കും, നമ്മുടെ പ്രശ്നങ്ങൾക്കൊക്കെ എങ്ങനെ നമുക്കൊരു പരിഹാരം കാണാം, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തു വരുന്നത്. പക്ഷെ നമ്മളിപ്പോ നോക്കുകയാണെങ്കിൽ ആത്മീയതയെക്കുറിച്ച് ഒരുപാട് പേര് ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഏത് ശ്രദ്ധിച്ചാലും അത് നമുക്കൊരു അവ്യക്തമായ രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നത്. ഒരു ആബ്സ്ട്രാക്ട് ഐഡിയാസ് എന്ന് പറയില്ലേ, അപ്പൊ ഒരു സോളിഡ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ അല്ല. അപ്പൊ ഇത് അങ്ങനെയുള്ള വിശദീകരണങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കൺഫ്യൂഷൻ ഒരുപക്ഷെ കൂടുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ആശ്രമത്തിലാണെങ്കിലും ഗുരു ഒരിക്കലും ഇങ്ങനെ ഒരു വേദാന്ത സ്വഭാവത്തിൽ ആബ്സ്ട്രാക്ട് ആയിട്ട് ഗുരു അങ്ങനെ സംസാരിക്കാറില്ല. പക്ഷെ ഇപ്പൊ ശ്രീ പറയുന്നത് കേൾക്കുമ്പോൾ ഇതേപോലെ ഒരു വേദാന്ത സ്വഭാവത്തിൽ ശ്രീ പല കാര്യങ്ങളും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാറുണ്ട്. അപ്പൊ പലരും ചോദിക്കാറുണ്ട് അതെന്താ അങ്ങനെ. ഇപ്പോ ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ കുറ്റം, നിങ്ങൾക്ക് എന്തെങ്കിലും കുറ്റം എവിടെയെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിൽ തന്നെയാണെന്ന് ശ്രീ ആദ്യം പറയും. അപ്പൊ ഇത് കേൾക്കുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ കേൾക്കുന്നവർക്ക് അത് അംഗീകരിക്കാൻ തന്നെ ആദ്യം തന്നെ പറ്റത്തില്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷെ ശ്രീ പറയുന്ന കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ നമുക്കതിന്റെ ഒരു പൊരുൾ മനസ്സിലാവും. അപ്പം എനിക്കിപ്പോ ശ്രീ പറയുന്നത് കേട്ട് ഒരു ശീലമുള്ളത് കൊണ്ട് എനിക്കതിന്റെ കാര്യം മനസ്സിലാവും. പക്ഷെ ഒരുപാട് പേര് ഇപ്പൊ ആദ്യമായിട്ട് കേൾക്കുന്നവർക്കോ അല്ലെങ്കിൽ വല്ലപ്പോഴും ഒക്കെ കേൾക്കുന്നവർക്ക് അത് മനസ്സിലാവണമെന്നില്ലല്ലോ. അപ്പൊ പലരും അങ്ങനെ ഒരു സംശയം എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാല് ഇങ്ങനെയുള്ള ഈ ഒരു പ്രശ്നങ്ങൾക്ക് നമുക്ക് ആത്മീയത എന്ന് പറയുമ്പോൾ ഒരു സോളിഡ് പരിഹാരം ഉണ്ടാവണ്ടേ? അല്ലാതെ ഇങ്ങനെ കാര്യത്തോടടുക്കുമ്പോൾ നമുക്കതൊരു പുളിക്കുമെന്ന് പറയുന്ന പോലെയാണ്. കാരണം നമുക്ക് പ്രശ്നങ്ങളുടെ പരിഹാരത്തിലേക്ക് കടക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ദുഃഖം അല്ലെങ്കിൽ ഈ വിഷമമൊക്കെ നല്ലതാണ് എന്ന് പറയുമ്പോൾ അപ്പോഴും കൺഫ്യൂഷനാണ്. കാരണം നമ്മളൊരു ആശ്വാസമായിട്ട് പ്രതീക്ഷിച്ചാണ് നമ്മൾ ഇതിലേക്ക് വരുന്നത്. വന്നു കഴിയുമ്പോൾ ആ ദുഃഖം അല്ലെങ്കിൽ അങ്ങനെ വിഷമം വരുന്നത് നല്ലതാണ്, അത് അങ്ങനെ പറയുമ്പോഴത്തേക്ക് അത് വീണ്ടും ഒരു സംശയത്തിന് നമുക്ക് ഇടവരുത്തുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇടയ്ക്ക് ഒരാൾ കണ്ടപ്പോൾ എൻ്റെ അടുത്ത് അയാൾ ചോദിച്ചതാണ്, ഇപ്പോ അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നത് ആത്മീയതയിലുണ്ടായിട്ടുള്ള ഒരു തെറ്റിന്റെ വശമാണെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പറയുമ്പോ അപ്പൊ അങ്ങനെ തെറ്റാണ് അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്ന ആ ഒരു കാര്യം ഒരു തെറ്റിന്റെ ഭാഗമാണ് എന്ന് അറിഞ്ഞ് പറയുന്ന നമ്മൾ തന്നെ ഇപ്പോ നമ്മുടെ ഗുരുവിന്റെ കാര്യം പറയുമ്പോ നമ്മൾ ഗുരുവിനെ ദൈവമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇപ്പോ അഭിവന്ദ്യ ശിഷ്യപൂജിതയും നമ്മൾ ആ ദൈവത്തിന്റെ അല്ലെങ്കിൽ ആ ഗുരുസ്ഥാനത്ത് തന്നെ നമ്മൾ കാണുമ്പോൾ നിങ്ങളും ഈ അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്ന ഈ തെറ്റ് ആവർത്തിക്കുകയല്ലേ ചെയ്യുന്നത് എന്ന് ഒരാൾ ഇങ്ങനെ ഒരു സംശയം ചോദിച്ചു. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾക്കുള്ള ഒരു മറുപടിയാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഇന്നിപ്പോൾ ആദ്യമേ തന്നെ ഒരുപാട് ചോദ്യങ്ങളാണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇപ്പോൾ ആധ്യാത്മിക ആ, രംഗത്ത് വരുമ്പോൾ അത് ശാന്തിയുടെ വഴിയാണോ അതോ ഈ പറയുന്ന കണക്ക് കൺഫ്യൂഷനും മിസറികളും പ്രോബ്ലങ്ങളും എല്ലാം കൂട്ടുകയാണോ ചെയ്യുന്നതെന്നുള്ളൊരു ചോദ്യം. തീർച്ചയായിട്ടും ആത്മീയത എന്ന് പറയുമ്പോൾ